ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം പതിനൊന്നാം ദശകം, ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപുവിൻ്റെയും ഉദ്ഭവം. നാലാം ശ്ലോകം. വൈകുണ്ഠലോകാനുചിതപ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശപ്തൗ ഭയദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്ത്വിതി നേമതുസ്താൻ. വൈകുണ്ഠലോകത്തിന് ഉചിതമല്ലാത്ത പ്രവൃത്തി ചെയ്ത നിങ്ങളിരുവരും അസുരന്മാരായി തീരട്ടെ എന്നിങ്ങനെ മുനീശ്വരന്മാരാൽ ശപിക്കപ്പെട്ടവരായ അവിടുത്തെ ആശ്രിതരായ ജയവിജയന്മാർ തങ്ങൾക്ക് ഭഗവത് സ്മരണ ഉണ്ടാകേണമേ എന്നപേക്ഷിച്ചുകൊണ്ട് മുനീശ്വരന്മാരെ നമസ്കരിച്ചു. അഞ്ചാം ശ്ലോകം. തദേതദാജ്ഞായ ഭവാനവാപ്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിതചാരുബാഹു ആനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. താമര ഇതൾ പോലെയുള്ള നേത്രങ്ങളുള്ള ഭഗവാനെ, ഈ വിശേഷമറിഞ്ഞ് ലക്ഷ്മീ സമേതനായും ഗരുഡന്റെ തോളിൽ മനോഹരമായ തൃക്കൈ അർപ്പിച്ചുകൊണ്ടും സുന്ദര രൂപത്താൽ മുനീശ്വരന്മാരെ ആനന്ദത്തിലാറാടിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് വന്നു. ആറാം ശ്ലോകം. പ്രസാദ്യ ഗീർഭിസ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥാവധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം ഉപേതമിത്യാത്ത കൃപം ന്യഗാദീ. തന്നെ സ്തുതിക്കുന്ന സനകാദി മുനീശ്വരന്മാരെ അവിടുന്ന് വാക്കുകൾ കൊണ്ട് പ്രസാദിപ്പിച്ചു. മറ്റാരും നാഥന്മാരായില്ലാത്ത ജയവിജയന്മാരോട് നിങ്ങൾ കോപയോഗത്തെ പൂണ്ടവരായി മൂന്ന് ജന്മങ്ങൾ കൊണ്ട് എന്നെ പ്രാപിക്കുവിൻ എന്ന് കാരുണ്യത്തോടെ അവിടുന്ന് പറഞ്ഞു. ആ മൂന്ന് ജന്മങ്ങൾ ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരും രാവണ കുംഭകർണന്മാരും ശിശുപാല ദന്തവക്ത്രന്മാരുമാകുന്നു. ഹരേ കൃഷ്ണ.